ചായ, കാപ്പി, ചായ, കാപ്പി.
ഇത് കേട്ടാ നിങ്ങൾ വിചാരിക്കും എന്റെ വീട് വല്ല റെയിൽവേ സ്റ്റേഷന്റെ അടുത്തായിരിക്കുമെന്ന്. അല്ല, എന്റെ കെട്ടിയോനുണ്ട്, അങ്ങേരുടെ അപ്പൂപ്പൻ കിടന്ന് വിളിക്കുന്നതാണ് ചായ ചായ
ചായ.
2 ദിവസം മുമ്പ് ഇവിടെ വലിഞ്ഞു കയറി വന്ന എന്റെ ചേച്ചി വന്ന അന്ന് മുതല് ഒന്നല്ല രണ്ടല്ല 101 ചായയാണ് എണ്ണിക്കൊണ്ട് ഞാൻ അങ്ങേർക്ക് ഇട്ടു കൊടുത്ത 101 ചായ. ഞാൻ ഈ ചായ വല്ല ഗിന്നസ് റെക്കോർഡിന് ഇട്ടു കൊടുത്തിരുന്നെങ്കിൽ എന്റെ പേരെങ്കിലും ഗിന്നസ് ബുക്കിൽ വന്നനെ.
ചായ,
വിളിക്കും.
കായ, ചാപ്പി.
തിരിച്ചും മറിച്ചും കിടന്ന് വിളിച്ചിട്ട് ഒരു കാര്യമില്ല, ഞാൻ ഇട്ട് തരൂല.
രോഹിണി, രോഹിണി, ഡേയ്, അപ്പൂപ്പൻ കുറെ നേരം കൊണ്ട് ചായ ചായ എന്ന് പറഞ്ഞ് വിളിക്കണേ, നിനക്കൊരു ചായ ഇട്ട് കൊടുത്തൂടെ?
അതാ പറഞ്ഞു. ഞാൻ ഒരു സംശയം ചോദിക്കട്ടാ, നിങ്ങൾ അപ്പൂപ്പനെ വല്ല തേയിലത്തോട്ടത്തിനകത്താണോ പെറ്റിട്ടത്?
അനാവശ്യം പറഞ്ഞല്ലോ കുടുംബത്തിലുള്ളത്.
24 മണിക്കൂർ ചായ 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 എന്ന് പറഞ്ഞ് വിളിക്കും. ഞാൻ ഇവിടെ ചായക്കട നടത്തിക്കൊണ്ടിരിക്കുകയല്ല. 2 ദിവസം മുമ്പ് ഇവിടെ വന്നപ്പം 2 കിലോ ചായപ്പൊടിയും കൊണ്ടാണ് വന്നത്.
ആ,
അപ്പൊ ഞാൻ സന്തോഷിച്ചു, ഇനിയിപ്പോ 6 മാസത്തേക്ക് നമ്മളെ വീട്ടിൽ ചായപ്പൊടി വാങ്ങിക്കണ്ടല്ലോ. അത് കഴിഞ്ഞ് ഞാൻ 2 പ്രാവശ്യമാണ് പിന്നെ ചായപ്പൊടി വാങ്ങിച്ചത്.
ഇത്രയും അവസ്ഥയൊക്കെ ഇവിടെ ഉണ്ടെന്ന്.
അയ്യോ പൊട്ടൻ കളിക്കല്ലേ. നാട്ടിൽ കിടക്കണവരെയും വീട്ടിൽ കിടക്കണ ഒരു മുഴുവരെയും വിളിച്ച് ഇവിടെ ചായ സൽക്കാരം നടത്തും. എന്നും ഇത് തന്നെ പരിപാടി. ഒരു പത്രം ഇടാൻ പറഞ്ഞവരെയും വിളിക്കും, പാല് കൊണ്ടുവരാൻ പറഞ്ഞവരെയും വിളിച്ച് ചായ കൊടുക്കും. കഴിഞ്ഞ ദിവസം ഇവിടെ പെണ്ണ് കാണാൻ എന്തോ ഒരു ടീം പോയി, അവർക്ക് എന്തോ വഴി തെറ്റി അപ്പപ്പം വെളിയിൽ നിൽക്കുന്നോണ്ട് വഴി ചോദിച്ച് ആ 6 പേരെയും വിളിച്ച് വീട്ടിൽ ഇരുത്തി എന്നെ കൊണ്ട് 12 ചായയാണ് ഇടിപ്പിച്ചത്. 12 ചായ.
6 പേർക്ക് എന്തിന് 12 ചായ?
ആ 6 ചായ ആ വന്ന 6 പേർക്ക്, പിന്നെ പോയിട്ട് 6 ചായ നിങ്ങളുടെ അപ്പൂപ്പന്.
അപ്പൂപ്പനെന്തടി 6 ചായ?
ഈ 6 പേരോട് സംസാരിക്കുമ്പോ 6 ചായ കുടിക്കുന്നു.
അപ്പൂപ്പൻ ശിവമണി 6 ചായ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കുടിക്കാനായിട്ട്.
എന്റെ വിഷമം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ അതുകൊണ്ട് ഇന്ന് എന്താ ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമോ? ഇവിടുന്ന് വെളിയിലിറങ്ങി ഗേറ്റ് വെളിയിൽ നിന്ന് പൂട്ടിയിട്ട് മതിൽ കയറി ചാടിയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്.
എന്തിനടി ഗേറ്റ് പൂട്ടിയിട്ടത്?
അതാകുമ്പോ വെളിയിൽ ആരെങ്കിലും വന്നാൽ അവരിവിടെ ആളില്ലെന്ന് പറഞ്ഞ് പോവുമല്ലോ. ഇല്ലെങ്കിൽ അവരെ വിളിച്ചിരുത്തി നിങ്ങൾ അപ്പ ചായ കൊടുക്കാൻ പറയൂ എന്റെ അടുത്ത്.
ഞാനിനി അങ്ങനെ പണിക്ക് പോവും.
നിങ്ങൾ എന്നെ കാണാൻ വന്നതോ ഇങ്ങനെ അതുപോലെ അങ്ങ് പോണം.
തെങ്ങിന്റെ വണ്ടേ കയറി മാവിന്റെ വണ്ടേ കൂടെ ചാടിയാ.
കോമഡി പറയല്ലേ സീരിയസ് ആയിട്ട് നിൽക്കുമ്പം.
കോമഡി പറയല്ലെന്ന്, ഇവിടെ കോമഡി പറയാനാണ് പൈസ തരണം. അപ്പൊ നീ കോമഡി പറയില്ലെന്നാ?
ഇത് കണ്ടാ നിങ്ങള്? ഇത് കണ്ടാ?
അയ്യോ, എന്തൊരു വട്ടമേശ സമ്മേളനം.
വട്ടമേശ സമ്മേളനമല്ല, നിങ്ങളെ അപ്പൂപ്പ പത്രം വായിച്ചപ്പോ കുടിച്ചു തീർത്ത ചായ. ഓരോ പേജ് കുടിക്കുമ്പോഴും ഓരോ ചായ.
നിനക്ക് ഭാഗ്യമുണ്ടടി. ഓരോ പേജ് കുടിച്ചപ്പോഴും ഓരോ ചായ കുടിച്ചത് നന്നായി. ഓരോ വാർത്ത വായിച്ചപ്പോഴും ഓരോ ചായ കുടിച്ചിരുന്നെങ്കിൽ ചായ ഇട്ട് നിന്റെ ഊപ്പാട് വന്നേ.
അങ്ങനെയാണെങ്കിൽ നാളെ പത്രത്തിലൊരു വാർത്ത വന്നേനെ, വയോധികനെ തല്ലിക്കൊന്ന് വീട്ടമ്മേന്ന്.
എന്തോന്ന് അവിവേകമൊന്നും കാണിക്കില്ല. അപ്പൂപ്പൻ ചായ അല്ലേ ചോദിക്കണല്ലോ, ചാരായൊന്നും ചോദിച്ചില്ലല്ലോ.
അയ്യോ, ചാരായം ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ വാറ്റിക്കൊടുത്തേനെ അങ്ങേർക്ക്.
അതൊന്ന് മാറ്റി കൊടുക്കുവോ?
അങ്ങനെയെങ്കിലും കുടിച്ച് ബോധമില്ലാതെ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങുമല്ലോ.
എടി ദുഷ്ടേ.
നിങ്ങൾ അപ്പൂപ്പൻ എന്താണ് ശരിക്കും അസുഖം എന്തോന്നാണ്?
സംഭവം എന്ന് പറഞ്ഞാൽ അപ്പൂപ്പന്റെ 22-ാമത്തെ വയസ്സിൽ അപ്പൂപ്പന് കല്യാണം കഴിക്കണമെന്നൊരു മോഹം വന്നു. എല്ലാ ഞായറാഴ്ച അപ്പൂപ്പൻ പെണ്ണ് കാണാൻ പോയി തുടങ്ങി. പെണ്ണ് കാണാൻ പോയി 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 ചായ കുടിച്ച് ചായ കുടിച്ച് ചായ കുടിച്ച് 32-ാമത്തെ വയസ്സിൽ അപ്പൂപ്പന്റെ കല്യാണം കഴിഞ്ഞപ്പോഴും അപ്പൂപ്പൻ പെണ്ണ് കാണാൻ പോകുമായിരുന്നു ചായ കുടിക്കായി.
എന്തിന്?
ചായ കുടിച്ച് അഡിക്റ്റായി പോയെന്ന്.
അയ്യോ,
അങ്ങനെ ഒരു പ്രശ്നം എന്റെ അപ്പൂപ്പനുണ്ട്. അതുകൊണ്ട് നീ പ്രശ്നമാക്കണ്ട. അപ്പൂപ്പ എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ ഏത് ബന്ധുക്കളെ വീട്ടിൽ പോയാലും ഒരു 2 ദിവസം നിൽക്കും, അതിനപ്പുറം നിൽക്കൂല, പൊക്കോളും.
അയ്യോ, നിക്കാത്തായിരിക്കില്ല, നിർത്താത്തായിരിക്കും, നിർത്താത്ത.
നിർത്താത്തയാണെങ്കിലും നീർക്കൊക്കെ ആണെങ്കിലും 2 ദിവസം കഴിയുമ്പോ അപ്പൂപ്പ അങ്ങ് പോവും.
എനിക്ക് എന്തായാലും ഇങ്ങനെ ചായ ഇട്ട് കൊടുക്കാനൊന്നും എനിക്ക് പറ്റൂല.
നീ ഒന്ന് സഹിക്കേ, നീ പറയണ കേള്.
എന്തോന്ന് സഹിക്കാനാണ് ഈ പറയണത്?
ചായ.
ആ
ആ പറഞ്ഞു.
മക്കളെ, എത്ര നേരം കൊണ്ട് ചായ കുടിച്ചെന്നറിയാമോ?
ഓ ആ
ഒരു ചായ ഇവള് തന്നില്ല, ഒരു ചായ.
അപ്പൊ അങ്ങനെ പറയരുത്. ഞാൻ രാവിലെ എഴുന്നേറ്റ ഉടനെ ചായ തന്നില്ലേ?
അത് ഉണർത്ത് ചായയല്ലേ?
അത് കഴിഞ്ഞ ചായ തന്നില്ലേ?
ഉന്മേഷ ചായയല്ലേ?
അത് കഴിഞ്ഞ ചായ തന്നില്ലേ?
അത് പ്രതാപവർമ്മ ചായയല്ലേ?
ഓർമ്മയോ?
അല്ല, പ്രതാപകർമ്മ ചായയല്ലേ?
അത് കഴിഞ്ഞ് ചായ തന്നില്ലേ?
അത് പത്ര ചായയല്ലേ?
അത് കഴിഞ്ഞ് തന്നില്ലേ?
അത് പത്രം വായിച്ച ക്ഷീണ ചായയല്ലേ?
അപ്പൊ അത് കഴിഞ്ഞ് തന്നതോ?
ഇപ്പൊ എനിക്കൊരു ചായ വേണം. അത് ഏത് ചായ എന്നറിയാമോ?
എന്ത്
അതാണ് ഉന്മാദ ചായ.
ഉന്മാദ ചായ.
എനിക്ക് ഉന്മാദ ചായ കിട്ടിയേ പറ്റൂ. നിന്റെ ഭാര്യയ്ക്ക് ഇടാൻ പറ്റൂ? ഇടാൻ പറ, ചോദിച്ചോക്ക്.
ആ അപ്പൂപ്പ ഞാൻ ഒരു കാര്യം ചെയ്യാം.
ഇടാൻ പറ്റുമോ ഇല്ലേ ചോദിച്ചോക്ക്.
രോഹിൺ
ഇല്ലെങ്കിൽ ഇപ്പൊ ഡിവേഴ്സ്, വേറെ പെണ്ണ് കാണാൻ പോകുന്നു, അവിടെ ചായ കുടിക്കും.
ചായ കുടിക്കാനാ?
ആ പോ.
ചായ കുടിക്കാന്ന് പറഞ്ഞ എനിക്ക് അവളെ ഡിവോഴ്സ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൂപ്പ ഒന്നും സമാധാനിക്കാം അപ്പൂപ്പ. കുടുംബ പ്രശ്നങ്ങൾ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി ഒരു ചായ കുടിപ്പിക്കല്ല അപ്പൂപ്പ. എന്തോന്ന് ഞാൻ പറഞ്ഞത്?
നീ എന്നെ കുറ്റം പറയണല്ലേ? നീ എന്നെ കുറ്റം പറയണല്ലേ? എനിക്ക് അസുഖങ്ങളുണ്ടല്ലോ ഇതൊക്കെ സംഭവിച്ചത്.
എന്തൊരു സുഖം?
ഈ ചായ കുടിക്ക് അഡിക്റ്റായോണ്ട് ഞാൻ ഡോക്ടറിനെ കൊണ്ട് കാണിച്ച്.
ആ
ഇപ്പൊ ഡോക്ടർ പറഞ്ഞ് എനിക്കൊരു അസുഖമാണെന്ന്, ചായ കുടിയാ മാനിയാന്ന്.
എന്തൊരസുഖം ചേച്ചി? ഒരു ഗ്ലാസ് ചായക്ക് വേണ്ടി ഒരു അസുഖം തള്ളി പിടിച്ചോണ്ട് വന്നാണ്ടായിരുന്നു. ചായ കുടിയോ മാനിയാന്ന്.
എടാ, എനിക്ക് ചായ കിട്ടാ ഉന്മാദ ചായ വേണം എനിക്ക്.
രോഹിണി ഒരു ചായ ഇട്ട് കൊടു. നിങ്ങളെന്തിനു പോണത്?
എന്നെ കൂവി ഞാൻ കൂവി, അങ്ങനെ തൊട്ട
അത് മീൻകാരൻ വന്നത് പോണത്.
മീൻകാരൻ വന്നത്.
മീൻകാരനാണ്.
ആ
ഓ,
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ട് നല്ല ചൂട് ചായ വാങ്ങിച്ചോണ്ട് വരാം.
ആ ചൂട് ചായ.
അല്ല, ചൂട് ചാള വാങ്ങിച്ചോണ്ട് വരാം.
ആ
അതിനിടയ്ക്ക് ഉന്മാദ ചായ കിട്ടിയേ പറ്റൂ.
ചായ പോയിട്ട് വാ.
ആണല്ല?
ആണ്.
ഇല്ലെങ്കിൽ ഈ രാജശേഖരന്റെ മുഖച്ഛായ മാറും.
ആ ഓ കഷ്ടമായല്ലേ ഭഗവാന്.
ആ
ഈ ചായ ശേഖരണ ചായ ഇട്ട് കൊടുക്കാൻ എനിക്കിനി പറ്റൂല.
ഈ ചായശേഖരനല്ല രാജശേഖരൻ.
24 മണിക്കൂർ ഇങ്ങനെ ചായ ശേഖരിച്ചോണ്ടിരിക്കുന്ന ആളെ പിന്നെ ഞാൻ എന്തോ വിളിക്കണം?
നീ രോഹിണി ഇങ്ങ് വന്നാ ഞാൻ പറയട്ടെ.
എന്തുവാ?
അതായത് എനിക്ക് സംഭവങ്ങൾ മനസ്സിലായി, നീ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എനിക്ക് തന്നെ ഇത്രയും നേരം ഇവിടെ വന്നിട്ട് എനിക്ക് എന്റെ തലവേദന എടുക്കണം. എപ്പോഴും ഇങ്ങനെ ചായ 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 പറഞ്ഞ ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്ക് തന്നെ നല്ല തലവേദന. ഒരു ഗ്ലാസ് ചായ കിട്ടിയൊരു
ദേ, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. വേണേ പോയി ചായ ഇട്ട് കുടിച്ചോ.
പൊക്രാനിൽ വീണ്ടും
വൃത്തികെട്ടവനെ, മേലാൽ ഇവിടെ മീനും കൊണ്ട് വന്നു പോലും.
എന്തു പറ്റി?
എന്താ അപ്പൂപ്പ?
അവൻ വീട്ടിൽ കേട്ട കൂടുതൽ അഴുക്ക ചെറുക്കായി. അവൻ പറയല്ലേ അവന് ചായ വേണ്ടെന്ന്. ചായ കുടിക്കാൻ പറഞ്ഞ പോടാ, ചായ കുടിക്കാത്തവനെ അതിലേടാൻ മയിലേ ചാടി ചവിട്ടിയാണ് നിന്നെ ഞാൻ.
ഉപ്പ,
ഉന്മാദ ചായ എവിടെ?
ഉന്മാദ ചായ.
ഉന്മാദ ചായ എവിടെ?
അപ്പൂപ്പന് ഞാൻ ചായ ഉണ്ടാക്കി.
എനിക്ക് ഉന്മാദ ചായ വേണം.
അപ്പൂപ്പന് ഞാൻ ഉണ്ടാക്കി തരാന്ന്.
എനിക്ക് ഇപ്പൊ വേണം ഉന്മാദ ചായ.
അപ്പൂപ്പന് ഞാൻ ഉണ്ടാക്കി തരാൻ ചായ.
നിന്റെ ഉണ്ടാക്കാൻ ചായ വേണ്ട,
ഇനി അവിടെ അവളെ വായിട്ട് ചായ അവളെ വല്ലതൊക്കെ കലക്കി തരും വായിക്കൊണ്ട്.
ഉന്മാദ ചായ.
എനിക്ക് അറിഞ്ഞൂടാ ഇതെന്തോ.
നീ എന്താണ് ചേച്ചി സഹായം?
എടി ശ്രീവിദ്യ, നിനക്ക് കുറെ വിദ്യകളൊക്കെ അറിയില്ല, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു എനിക്ക്.
ഞാൻ സെറ്റ് ചെയ്തുതരാം. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഇഷ്ടപ്പെട്ട ചായ വീണ്ടും വീണ്ടും ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ ആ വയസ്സൻ പിന്നെയും ചായ ചോദിക്കുന്നത്.
ആ,
അതുകൊണ്ട് ആ ചായയില് വലതും കലക്കി കൊടുത്ത് ഇഷ്ടപ്പെടാതാക്കിയാ മതി. ഞാൻ ഇങ്ങനെയല്ലേ സ്ഥിരം ചെയ്തോണ്ടിരിക്കണേ. അല്ല, കുടുംബജീവിതമാകുമ്പോ ഇതൊക്കെ സാധാരണമാണ്, അങ്ങനെ ചെയ്താ മതി.
അപ്പൊ എന്തെങ്കിലും കലക്കി കൊടുത്താ മതി എന്നാ പറയണെ? പക്ഷെ അയാൾക്ക് എന്തെങ്കിലും പറ്റുവോ?
ഏ, അതൊന്നും ഒന്നുമായിട്ട്.
ചേച്ചി അങ്ങനെ ചെയ്യാല്ലേ?
എനിക്കറിയില്ലപ്പ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
ഇത് ചെയ്തോ? ഞാൻ ഒരുപാട് പേർക്ക് ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല.
ആണോ?
പിന്നെ
നോബിയണ്ണ, അപ്പൊ അങ്ങനെ ചെയ്തു നോക്കാം.
രണ്ട് തുള്ളി മതി.
ആ, കൊടുക്കാല്ലേ? എന്നാ പിന്നെ ഞാൻ പോയി ആ ഉന്മാദ ചായ ഉണ്ടാക്കിയിട്ട് വരാം.
ശരി ശരി.